ഇന്നത്തെ എൻ്റെ റെസിപ്പി നമുക്ക് ഈവനിങ്ങിൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമ്മൾ പഞ്ചസാരയൊന്നും ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഏത്തക്കയാണ് എടുത്തേക്കുന്നത്. ഈ ഒരു ഏത്തക്കായിൽ നമുക്കൊരു മൂന്ന് പേർക്ക് സുഖമായിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ വേണം, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, അര ഗ്ലാസ് പാല്, ഒരു മുട്ട, ഇതൊക്കെ ആവശ്യമാണ്. ആദ്യം തന്നെ നമുക്ക് തേങ്ങായും നട്ട്സും കൂടെ നെയ്ക്കകത്ത് വറുത്തെടുക്കണം. ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ബ്രൗൺ കളറൊന്നും ആകണ്ട, തേങ്ങ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ കൂടെ ഞാനിവിടെ ശർക്കര, പൗഡർ ശർക്കരയാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കാം. പക്ഷേ ഞാനിവിടെ പഞ്ചസാര അവോയ്ഡ് ചെയ്തിട്ട് ശർക്കരയാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ കറുത്ത എള്ളില്ലേ, അതും കൂടെ ഈ തേങ്ങയ്ക്കകത്ത് ഇട്ടിങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. വറക്കമൊന്നും വേണ്ട. പിന്നെ നമ്മൾ ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഏത്തക്ക ഇതേപോലെ നീളത്തിൽ കനം കുറച്ച് വേണം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ. ഇതേപോലെ രണ്ട് സൈഡും നന്നായിട്ട് ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഒരു മുട്ട, അര ഗ്ലാസ് പാല്, അര എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒരു പിഞ്ച് ഉപ്പും ഒരു ഡ്രോപ്പ് വനില എസൻസും കൂടെ ചേർക്കണം. നിങ്ങൾക്കതിന് പകരം ഏലക്കാപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. പക്ഷേ ഞാനിവിടെ വനില എസൻസാണ് യൂസ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്ന് വെച്ചാൽ ഈ മൈദയാണ്, കട്ടയൊന്നും കെട്ടാൻ പാടില്ല. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് ആ ഏത്തയ്ക്ക പാനിൽ നിന്ന് മാറ്റിയിട്ട് വേറെ നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അതിനകത്ത് നെയ്യൊക്കെ ഉണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തില്ലേ ഏത്തയ്ക്ക ഫ്രൈ ചെയ്ത് അതിൻ്റെ ബാലൻസ് നെയ്യ് അതിനകത്തുണ്ട്. അതുകൊണ്ട് വേറെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് യൂസ് ചെയ്യാം. പക്ഷേ ഞാനിവിടെ നെയ്യ് വേറെ യൂസ് ചെയ്തില്ല. എന്നിട്ട് അതിനകത്ത് നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന മൈദയും എഗ്ഗും എല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ ഒന്ന് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. അതിന് ശേഷം നമ്മൾ ഈ ഏത്തയ്ക്ക ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നില്ലേ, അതും കൂടെ എടുത്ത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇതേപോലെ ഇട്ട് കൊടുക്കണം. ഇതൊന്ന് കുക്കായതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന തേങ്ങായും നട്ട്സും, നമ്മൾ ശർക്കരയൊക്കെ ചേർത്തിട്ടുണ്ട് ഈ തേങ്ങായിൽ. അപ്പം മധുരത്തിന് വേറെ പിന്നെ ഈ മാവിനകത്തൊന്നും വേറെ പഞ്ചസാരയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ കുറച്ച് ഒരു പിഞ്ച് എള്ളും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒന്നുകൂടൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ഇത് ഫോൾഡ് ചെയ്തെടുക്കണം. ഇത് ഫോൾഡ് ചെയ്യുന്നതാണ് ഒരു ടാസ്ക്. പൊടിയാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോഴേ പൊടിയാതെ ഫോൾഡ് ചെയ്യണം.
തേങ്ങായും നട്ട്സും എല്ലാം ഇതിന് ആവശ്യത്തിന് വേണം ഇടാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം ഇട്ടതിന് ശേഷം ഒന്നുകൂടെ അടച്ചു വെച്ച് ചെറിയ ഫ്ലെയിമിൽ ഒന്നുകൂടെ കുക്കാകണം. ഇതിപ്പോൾ കുക്കായിട്ടുണ്ട്. അടിയിലാണെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാൻ നോക്കണം. ഇതേപോലെ മടക്കിയെടുക്കണം. പൊടിയാൻ പാടില്ല. അതിനാണ് ഇതേപോലെ നീളത്തിൽ ഏത്തയ്ക്ക കട്ട് ചെയ്യണമെന്ന് പറയുന്നത്. നല്ല ചൂടുണ്ട് ഫ്രൈ പാനിൽ. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് വേണം നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാൻ. ഇതേപോലെ കണ്ട ഇതാ കണ്ടില്ലേ, അതിൻ്റെ അടിയെല്ലാം നല്ല കുക്കായിട്ടുണ്ട്. ഇനി എന്നിട്ട് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് എടുത്ത് വെച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്യാം. ആർക്ക് വേണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.